സംസ്ഥാനത്ത് നിപ്പ ബാധ സംശയിച്ച് മരിച്ചയാളുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ജൂലൈ 12-ന് മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പാലക്കാട് സ്വദേശിയായ 57-കാരൻ മരിച്ചത്. മരണകാരണം നിപ്പ ബാധയാണെന്ന് പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മഞ്ചേരിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ്പ പോസിറ്റീവായിരുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 609 പേർ നിപ്പ സമ്പർക്ക പട്ടികയിലുണ്ട്. സിസിടിവി ദൃശ്യങ്ങളുടെയും മറ്റ് ഡേറ്റകളും ഉപയോഗിച്ച് ആരോഗ്യവകുപ്പ് മരിച്ചയാളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിലാകെ 609 പേരാണ് നിപ്പ കോൺടാക്ട് ലിസ്റ്റിലുണ്ടെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. ഇതിൽ മലപ്പുറത്ത് നിന്നുള്ള 207 പേരും പാലക്കാട് നിന്നുള്ള 286 പേരും കോഴിക്കോട് നിന്നുള്ള 114 പേരും എറണാകുളത്ത് നിന്നുള്ള 2 പേരും ഉൾപ്പെടുന്നു. മലപ്പുറത്ത് 8 പേർ ICUവിൽ ചികിത്സയിലാണ്. ഇതുവരെ മലപ്പുറത്ത് നിന്നുള്ള 72 സാമ്പിളുകൾ പരിശോധനാ ഫലം നെഗറ്റീവാണ്. പാലക്കാട് 5 പേർ ആശുപത്രിയിൽ ഐസൊലേഷനിലാണ്. സംസ്ഥാനത്താകെ 38 പേർ ഉയർന്ന അപകട സാധ്യതയുള്ള നിരീക്ഷണത്തിലാണ്. അതേസമയം പാലക്കാട്, മലപ്പുറം ജില്ലകളിലുള്ളവർ പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ അനാവശ്യമായ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.